ശരി, എന്താ വേണ്ടത് എനിക്ക്? എന്താ വേണ്ടത്?
എനിക്കില്ലേ ലീവ് തരാൻ തോന്നുന്നു.
ആ, എന്ത്
എനിക്ക് ലീവ് തരാൻ.
ലീവാ? അത് രണ്ടു ദിവസം ലീവ് കഴിഞ്ഞില്ലേ ടിയ?
അല്ല, ഒരു ദിവസം.
അതന്നെ, രണ്ടു ദിവസം ലീവ് കഴിഞ്ഞില്ലേ? ഇനി ഇനി ഒരു ദിവസം ലീവ് വേണം നിനക്ക്? റിച്ചാർഡ് സൂസൻ കല്യാണത്തിന് പോണ നീ എന്തിനാ ടിയ കരയുന്നേ?
അങ്ങനെ വേണം മമ്മ, എനിക്ക് ലീവ് താ മമ്മ, പ്ലീസ് മമ്മ.
ലീവ് ഇത് തരില്ല ടിയ.
Please mama, please.
അയ്യോ, ലീവ് തന്ന് സാറ്റർഡേ സാറ്റർഡേ സൺഡേ ലീവ് ആയിരുന്നില്ലേ? പിന്നെന്താ?
അതെനിക്ക് വേണ്ട മമ്മ, ആ ലീവ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ലീവ് ഇഷ്ടപ്പെട്ടില്ലേ? അത് പറഞ്ഞാ പറ്റില്ല. മൺഡേ എന്നിപ്പോ ട്യൂസ്ഡേ അല്ലേ? ഇനി ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും രണ്ട് ദിവസം ലീവ് വരും കേട്ടോ.
എനിക്ക് വേണ്ട മമ്മ, എനിക്ക് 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 എനിക്കത് പറ്റില്ല മമ്മ.
എന്ത് പറ്റില്ല ടിയ?
ഇല്ല മതി, ഇല്ല.
സ്കൂളിൽ പോണ ലീവ് തരില്ല. എന്ത് ടിയ ബേബി, സ്കൂളിൽ പോണ്ട കണ്ണാ. ഇന്നൊരു ദിവസം. അയ്യോ, നോ നോ നോ.
പ്ലീസ് മമ്മ, ഒരു ദിവസം, രണ്ട് ദിവസം, ഒരു ദിവസം.